അതെപ്പോഴും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അദ്ദേഹത്തിന്. കൽപ്പറ്റ മാഷെ, കൽപ്പറ്റ മാഷെ, നമ്മൾ കുറച്ച് ഒരാഴ്ചയായിട്ടാണെങ്കിലും നമ്മൾ ആ വാർത്ത മനസ്സുകൊണ്ട് പാകപ്പെട്ടിരിക്കുകയായിരുന്നു. MT പലതവണ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും അവസാനം സുധീർ പറയുന്നു മരണം അതിങ്ങനെ അടുത്ത് വന്നിട്ടുണ്ട് എന്ന്, ഞാനതിന് മാനസികമായി തയ്യാറാണ് എന്ന് MT പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല.
അതെ അതെ, ആ അർത്ഥത്തിലൊന്നും നമുക്ക് MTയെ ചൊല്ലി ദുഃഖിക്കേണ്ടതില്ല. അദ്ദേഹം തൻ്റെ കർമ്മങ്ങളൊക്കെ സുന്ദരമായി നിർവഹിച്ചതിന് ശേഷമാണ് നമ്മളെ പിരിഞ്ഞു പോകുന്നത്. MT എന്ന് പറയുന്ന അനുഭവം കുറച്ച് വ്യക്തികൾക്കല്ലേ പേഴ്സണലായിട്ടുള്ളൂ, അല്ലാത്തവർക്കൊക്കെ എങ്ങനെയുണ്ടോ അത് അതേപടി നിലനിൽക്കും എന്നതാണ് നമുക്ക് പറയാനുള്ളത്. MTയുടെ ഒരു വലിയ സവിശേഷത മറ്റാരോടും പങ്കിടാനാകാത്ത എൻ്റെ ഏകാന്തതയെ അദ്ദേഹം അഭിമുഖീകരിച്ചു എന്നാണ്. ഏകാകികളായ മനുഷ്യരോടുള്ള കുശലമായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ രചനകളുടെയും ഒരു സവിശേഷത. അതുകൊണ്ട് മറ്റെവിടേക്കും കിട്ടാത്ത ഒരു സാന്ത്വനം അദ്ദേഹത്തിൻ്റെ രചനകളിൽ നിന്ന് വായനക്കാർക്ക് കിട്ടി,
ഏകാകികൾക്ക് ഇനി അതെന്നും കിട്ടുകയും ചെയ്യും.
എന്നും കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് MT നഷ്ടപ്പെടുന്നേയില്ല. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം പ്രാപ്യനായിരുന്നു MT വ്യക്തിപരമായിട്ട്. ഇപ്പോഴെല്ലാവർക്കും അദ്ദേഹം തുല്യമായി പ്രാപ്യനാകുകയാണ്. അദ്ദേഹത്തിൻ്റെ രചന അത്രയൊക്കെ ഒരു മനുഷ്യന് അവകാശപ്പെടാനും മോഹിക്കാനുമുള്ളൂ. അതൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നന്നേ ചെറുപ്പം മുതൽ അത് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ സാക്ഷിയായി ഇതുവരെ ജീവിച്ചു. ഇനി ആ സാക്ഷ്യമില്ല എന്ന് മാത്രമേ.
അപ്പൊ ആ അർത്ഥത്തിൽ കൽപ്പറ്റ മാഷ് പറയുന്നത് പോലെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല ഒന്നും. മാത്രമല്ല വലിയൊരു സമ്പത്തുണ്ട്. വ്യക്തിപരമായിട്ടുള്ള നഷ്ടത്തേക്കാൾ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ നമുക്ക് കിട്ടിയ അനുഭവങ്ങളാണ് നമ്മുടെയൊക്കെ ഒരു ട്രഷർ എന്ന് പറയുന്നത്. ഈ ഏകാന്തതയെക്കുറിച്ച് പറഞ്ഞല്ലോ മാഷെ, ഏത് തിരക്കിനിടയിലും ഞങ്ങളിപ്പോൾ ഒരു ഫോട്ടോ കാണുമായിരുന്നു മാതൃഭൂമിയുടെ. ആ മാതൃഭൂമിയുടെ ഫോട്ടോ പോലെയാണ് അദ്ദേഹം അതിനുള്ളിൽ ഇരിക്കുന്നത് അല്ലേ? ഒരു എപ്പോഴും ഒരു ചിന്തയിലും എപ്പോഴും ഒരു ഏകാഗിയായ ഒരു ഭാവത്തിലൊക്കെ. കൽപ്പറ്റ മാഷുമായിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ ഈ ഏകാന്തതയെക്കുറിച്ചൊക്കെ, അങ്ങനെ വല്ലതും ഉണ്ടായി?
അങ്ങനെയല്ല, ഞാൻ ഈ പഴങ്ങളിലൂടെ വൃക്ഷങ്ങളെ അറിയണം എന്ന് പറഞ്ഞ മാതിരി കൃതികളിലൂടെ അദ്ദേഹത്തെ അറിഞ്ഞ ഒരാളാണ്. വ്യക്തിപരമായിട്ട് ഒരു എഴുത്തുകാരനെയും പോയി കാണാറോ ഇടപഴകാറോ ഇല്ല, MTയോടും ഇല്ല. അതുകൊണ്ട് എനിക്ക് ആ വിധത്തിലുള്ള എന്നെ ചൊല്ലിയുള്ള ഒരു വ്യഥയും പറയാനില്ല. മറിച്ച് ഒരു വായനക്കാരൻ, ഒരു കാഴ്ചക്കാരൻ, അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ ഉള്ള വലിയൊരു മാറ്റം ഈ ഏകാഗി സിനിമയിൽ സ്ഥാപിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുവരെയുള്ള ഒരു മുഖ്യധാരാ സിനിമ പിന്നെ അഡ്രസ്സ് ചെയ്ത ഒരാളെയല്ല MTയുടെ Cinema അഡ്രസ്സ് ചെയ്യുന്നത്.
ശരിയാ, സദയത്തിലെ സത്യനാഥൻ അല്ലേ,
സാധ്യത അതെ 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 അതെ, സതയം തന്നെയാണ് എൻ്റെ മനസ്സിലും പ്രധാനമായിട്ടുള്ളത്.
സുഹൃതത്തിലെ രവിശങ്കർ,
അതെ അതെ. പിന്നെ ആ Nirmalyam ത്തിലെ നമ്മളെ വെളിച്ചപ്പാട്, ഇപ്പോൾ PJ Antony വലിയ നടനൊക്കെ ആയിരുന്നെങ്കിലും ഇങ്ങനെ ഒരു കഥാപാത്രത്തെ കിട്ടിയത് കൊണ്ടാണ് അദ്ദേഹം അനശ്വരനായിട്ട് മാറിയത്.
വെളിച്ചപ്പാട്.
അതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ നടന്മാർക്കൊക്കെ അവരുടെ ഒരു വ്യാപ്തി ആവിഷ്കരിക്കാവുന്ന വിധത്തിൽ കഥാപാത്രങ്ങളെ കിട്ടിയിട്ടുള്ളത് MT എന്നാണ്. ഇപ്പം മമ്മൂട്ടിക്കാണെങ്കിലും മോഹൻലാലിനാണെങ്കിലും ഒക്കെ വലിയ കഥാപാത്രങ്ങളെ കിട്ടിയിട്ടുള്ളത്, അഭിമാനകരമായി പിന്നീട് ഓർമ്മിക്കാവുന്ന കഥാപാത്രങ്ങളെ കിട്ടിയിട്ടുള്ളത് MT എന്നാണ്.
മാത്രമല്ല, ഞങ്ങൾ പറയായിരുന്നേ, നമ്മുടെ പൊതുവായിട്ടുള്ള വിശ്വാസങ്ങളെയും ധാരണകളെയും തിരുത്തിയ ഒരു കഥാകാരനുണ്ട്. ഈ സമൂഹത്തെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴാണല്ലോ ഒരു കഥാകാരൻ കഥാകാരനാവുന്നത്. നമ്മൾ ഉണ്ണിയാർച്ച ഇങ്ങനെയല്ലല്ലോ ധരിച്ചിരുന്നത്, ചന്തുവിനെ ഇങ്ങനെയല്ലല്ലോ കരുതിയിരുന്നത്, നമ്മൾ ഭീമനെക്കുറിച്ച് ഇതേ കാഴ്ചയായിരുന്നില്ലല്ലോ, ധർമ്മപുത്രരെ കുറിച്ച് നമുക്ക് ഇങ്ങനെയായിരുന്നു. പക്ഷെ MT പറഞ്ഞപ്പോൾ ആൾക്കാർ ഇതാണോ യഥാർത്ഥത്തിലുള്ള കഥ, ഇതാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വിശ്വസിച്ചു അല്ലേ?
അതിൻ്റെ കാരണം നമ്മളൊക്കെ ഒരു, നമ്മളെന്ന് പറയുമ്പോൾ വ്യത്യാസമുണ്ട്, എന്നാൽ പോലും പൊതുവായിട്ട് ആളുകൾ ഒരു പൊതുധാരണയിലാണ് ഇതൊക്കെ കാണുക. നിലവിലുള്ള പെർസെപ്ഷൻ അനുസരിച്ചാണ് ഭീമനെയൊക്കെ കാണുക. അതൊരു നുണയാണ്. സത്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പെർസെപ്ഷനിൽ ഞാൻ എങ്ങനെ കാണുന്നു എന്നതാണ്. ഈ സത്യസന്ധത കൊണ്ടാണ് ചന്തുവിനെ അങ്ങനെ കണ്ടത്, ഭീമനെ ഇങ്ങനെ കണ്ടത്, ഓരോ കഥാപാത്രത്തെയും കണ്ടത്. ഇത് ഒരു വ്യക്തിപരമായ യുണീക്നെസ്സിൻ്റെ ഭാഗമാണ്.
കൽപ്പറ്റ മാഷ് രാത്രി ഒന്ന് പ്രതികരിക്കാൻ ഞങ്ങൾ മാഷെ പ്രതീക്ഷിക്കുകയാണ്.
Thank you മാഷ്. ഇപ്പോൾ MV Govindan മാഷ് മാധ്യമങ്ങളെ കാണുന്നുണ്ട് തീർച്ചയായും. MV Govindan മാഷിൻ്റെ വാക്ക്.